ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറും ഒരു പിടി തേങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് നെയ്പ്പത്തൽ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല. അതേപോലെ നമുക്ക് അരി അരിപ്പൊടി ഒന്നും വേണ്ട, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നമ്മൾ ഏത് ബൗളിലാണ് ചോറ് അളന്നെടുക്കണത് ആ ബൗളിൽ തന്നെ നമ്മൾ ബാക്കിയുള്ളതൊക്കെ അളന്നെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു കപ്പ് ചോറാണ് എടുത്തിട്ടുള്ളത്. ഈ ചോറ് തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ച ചോറാണെച്ചാൽ തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരിപ്പയിലിട്ടിട്ട് വെള്ളം വാർപ്പിച്ചെടുക്കണം കേട്ടോ. അല്ലെങ്കിൽ വെള്ളം നനവൊന്നും പാടില്ല. ഇതുപോലെ നല്ല ഡ്രൈ ആയിട്ടുള്ള ചോറായിരിക്കണം. അപ്പോൾ ഇതാ നമ്മൾ ചോറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ അളവിന് നമ്മൾ റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇത് വറുക്കാത്ത റവയാണ്. വറുത്ത റവയായാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ വറുക്കാത്ത റവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ നമ്മൾ അരക്കപ്പോളൊന്നും ചോറ് എന്താണ് തേങ്ങ എടുത്തിട്ടില്ല. അതൊന്നും കുറച്ച് താഴെയാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരക്കപ്പായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതാ നമ്മളൊരു ആറേഴ് അല്ലി ചെറിയുള്ളിയാണ്, അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ ചെറിയ ജീരകമാണ് കേട്ടോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പോൾ ചോറ് ഞാൻ പറഞ്ഞ പോലെ തന്നെ എടുക്കാം കേട്ടോ. തലേ ദിവസം ഫ്രിഡ്ജിൽ വെച്ചതാണ് വെച്ചാൽ നമുക്കൊരു നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ചെറിയൊരു നനവ് പോലെ ഉണ്ടാകും. ആ നനവ് പാടില്ല. പിന്നെ നമ്മൾ അപ്പം വെച്ച ചോറാണ് വെച്ചാൽ കുഴപ്പമില്ല. ആ നനവ് തലേ ദിവസത്തെ ചോറ് മതി കേട്ടോ. നമ്മൾ തിളച്ച വെള്ളം അതിലേക്ക് ഒഴിച്ച് ഒരു അരിപ്പയിൽ ഒഴിച്ച് വെച്ചിട്ട് അതിലത്തെ വെള്ളം ഒന്ന് വാർത്തെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നല്ല ഫ്രഷ് ചോറ് കിട്ടും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ലോണം മിക്സാക്കി എടുക്കണം കേട്ടോ. ഈ ഉള്ളിയും തേങ്ങയും ചോറും റവയും ഒക്കെ പാടെ ഒന്ന് മിക്സായി വരുവോളം നമുക്കിതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇളക്കിയെടുത്തതിന് ശേഷം നമ്മളിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട, ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുത്താൽ മതി. കറക്റ്റ് ചോറും കറക്റ്റ് റവയും എടുക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളിതിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളാണ് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമ്മളൊന്ന് പൾസ് മോഡിൽ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് പെട്ടെന്ന് അടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, നല്ലോണം കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒട്ടും തന്നെ വെള്ളവും വേണ്ട, നല്ല സോഫ്റ്റുമാണ്. കയ്യിലൊന്നും വല്ലാണ്ട് ഒട്ടിപ്പിടിക്കൂല കേട്ടോ. അപ്പോൾ ഇതാ കണ്ടല്ലോ, ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ ഇതിലേക്ക് ഒരു ബൗളിലേക്ക് എല്ലാതും മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മിക്സിയുടെ ജാറിൽ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ ഒന്ന് എണ്ണ തടവി കൊടുത്താലും മതി കേട്ടോ. ഞാൻ എണ്ണ ഒന്നും തടവിയിട്ടില്ല, അങ്ങനെ ഒട്ടിപ്പിടിക്കൊന്നുമില്ല. കണ്ടല്ലോ, നമ്മുടെ മാവ് നല്ല സോഫ്റ്റാണ്. ഇനി ഇത് കുഴച്ചെടുക്കേണ്ട ഒന്നും ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഒരു മുക്കാൽ ഭാഗത്തോളം മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ, നിറച്ചിട്ട് കൊടുക്കണ്ട. അപ്പോൾ നമുക്കിത് അടിച്ചെടുക്കാൻ പ്രയാസമാകും. പിന്നെ നമ്മളെ മിക്സിയുടെ ജാറൊന്നും കേടുവരൊന്നുമില്ല കേട്ടോ. ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് മോഡിലാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഇത് നന്നായി നമുക്ക് കുഴഞ്ഞ് കിട്ടും.
അരഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ കണ്ടല്ലോ, രണ്ടാമത്തതും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുമല്ലോ, നമുക്ക് കുഴച്ചെടുക്കൊന്നും വേണ്ട. ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കരുതി നിങ്ങൾ വിഷമിക്കും വേണ്ട, എളുപ്പത്തിലാണ് കേട്ടോ ഇതുണ്ടാക്കാൻ പറ്റുന്നത്. അതേപോലത്തെ ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെല്ലാതും ഒന്ന് പൾസ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഒരു കൂട്ടിയെടുക്കാം. നമ്മൾ രണ്ട് മൂന്നാല് തവണ ആയിട്ടാണ് ഇതിങ്ങനെ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൈമ ചെറുതായിട്ട് ഒട്ടുന്നുണ്ട്, പിന്നെ നെയ്പ്പത്തൽ കൂടിയല്ലേ, അപ്പോൾ ഒരു നെയ്യിൻ്റെ മണമൊക്കെ വരാൻ വേണ്ടിയിട്ട് ഞാനൊരു അര ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ അതൊന്ന് എല്ലാ ഭാഗത്തും ആവാൻ നമ്മളിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ നെയ്യ് എല്ലാ ഭാഗത്തും ആവാനാണ്, കുഴക്കേണ്ട ആവശ്യമേ വരുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടിപ്പിടിക്കില്ല, നമുക്ക് എളുപ്പത്തിൽ ഇത് റെഡിയാക്കി എടുക്കാനും പറ്റും കേട്ടോ. കയ്യിലും ഒട്ടിപ്പിടിക്കില്ല, ഒന്നും ചെയ്യില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കറക്റ്റ് നമ്മുടെ വെള്ളം നനവാണ് കേട്ടോ അതിന് വേണ്ടത്. അപ്പോൾ ഒരേപോലെ നിങ്ങൾ ചോറും റവ എടുക്കുക. നിങ്ങൾക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര ചോറെടുക്കുക, അത്ര റവ എടുക്കുക കേട്ടോ. ഇത് നമുക്ക് അഞ്ചാറ് പേർക്ക് ഇഷ്ടം പോലെ കഴിക്കാനുള്ള റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, നമ്മളിതുപോലെ ഒന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നെയ്യൊന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ ഓരോ ഉരുളാക്കി എടുക്കാം. നമുക്ക് എത്രണ്ട് വലിപ്പം വേണോ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. പിന്നെ ഇത് നല്ല കനം കുറച്ചെടുക്കരുത്, പിന്നെ നല്ല കനം കൂട്ടിയെടുക്കരുത് കേട്ടോ. എന്നാൽ കനം കുറഞ്ഞു പോയാലും പൊള്ളക്കില്ല, കനം കൂടി പോയാലും നമുക്ക് നല്ലൊരു കനത്തിലായി കിട്ടും. ഞാനിതൊന്ന് കുറച്ച് ഭാഗം ഇതുപോലെ ഒന്ന് ഉരുട്ടി കൈവെള്ളയിൽ ഇങ്ങനെ കറക്റ്റ് പിച്ചി എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരേപോലെ ഉരുള കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ ഒന്ന് ചെറുതായി നീളത്തിലാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പിച്ചി പിച്ചി എടുക്കുമ്പോൾ ഒരേ ലെവലിൽ നമുക്ക് എല്ലാ ഉരുളയും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇതുപോലെ ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് എല്ലാതും ഉരുട്ടിയെടുക്കാം. കയ്യിലൊട്ടിപ്പിടിക്കില്ല, നമ്മൾ നെയ്യൊക്കെ ചേർത്ത് കൊടുത്തോണ്ട് ഒട്ടും തന്നെ കയ്യിൽ ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാതും ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ ഒരു എണ്ണ കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എണ്ണ കവർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, ഏതെങ്കിലും ഒരു കവർ എടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ട് എണ്ണ തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ഉരുള ഇതുപോലെ എടുത്തിട്ട് ചെറുതായി ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ട് പതിയെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ ഒന്നും അമർത്തി കൊടുക്കണ്ട, ഇതുപോലെ ഒന്ന് പതിയെ തൊട്ട് കൊടുത്താൽ മതി. അപ്പം തന്നെ നമുക്ക് കറക്റ്റ് വട്ടത്തിൽ കിട്ടും കേട്ടോ. ഇനി ഇത് നമുക്ക് ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെറുതായി ഷേപ്പാക്കി കൊടുത്താൽ മതി. കുഴപ്പമൊന്നുമില്ല, ഷേപ്പിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടല്ലോ, ഇത്രയും തിക്ക് മതി കേട്ടോ. ഇതിലും കൂടുതൽ തിക്ക് വേണ്ട, ഇതിലും കുറഞ്ഞ തിക്കും വേണ്ട കേട്ടോ. ഇത്ര തിക്കിലാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. ഓരോന്ന് ഓരോന്ന് പരത്തുമ്പോൾ പരത്തുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പരത്തുന്ന ഒരു ഇതാണ് ഞാൻ കാണിച്ചു തന്നിട്ടുള്ളത്. ഇനി നമുക്ക് എണ്ണ വെച്ച് കൊടുക്കാം. എണ്ണ വെച്ച് കൊടുത്തിട്ട് എണ്ണ ചൂടായോ നോക്കാൻ ഒരു നുള്ളിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ മേലേക്ക് പൊന്തി വന്നിട്ട് ഇതുപോലെ തിളക്കും. അപ്പോൾ ഇതാ നമ്മളിത് എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ മീഡിയം ഫ്ലെയിമിൽ വെക്കാം കേട്ടോ, ഫുൾ ഫ്ലെയിമിൽ വെക്കരുത്. ചൂടായതിൻ്റെ ശേഷം ഇത് ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം നമ്മളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. തന്നെ തന്നെ ഇത് അടിയിൽ നിന്നും മേലേക്ക് വരും കേട്ടോ. മേലേക്ക് വന്നതിന് ശേഷം ഇത് നന്നായി പൊള്ളച്ച് വരും. അപ്പോൾ തിക്ക് കുറഞ്ഞു പോയാൽ പൊള്ളക്കില്ല കേട്ടോ. അപ്പോൾ പാകത്തിനുള്ള തിക്ക് വേണം, എന്നാൽ നല്ലോണം തിക്കിലും പാ വേണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാൻ. ഇപ്പോൾ അതാ കണ്ടല്ലോ മേലേക്ക് പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് രണ്ടതിരായിട്ട് തന്നെ പൊള്ളച്ച് കിട്ടും കേട്ടോ. അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കുകയും ചെയ്യാം. ഇത് ഒട്ടും തന്നെ എണ്ണ കുടിക്കൂല കേട്ടോ. നമ്മൾ കഴിക്കുമ്പോഴും ഒട്ടും തന്നെ എണ്ണ കാണൂല. അതാണ്. പിന്നെ നമ്മളിത് എത്ര വറുത്തെടുത്താലും ഈ എണ്ണ ഇതേപോലെ തന്നെ ഇരിക്കും. ഞാൻ ലാസ്റ്റ് വരെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ അതാ കണ്ടല്ലോ നമ്മൾ. ഇനി ഇത് നിങ്ങൾ വെറുതെ കഴിക്കാനാണെച്ചാൽ ഒന്നും കൂടി മുരിപ്പിച്ചെടുക്കാം. ഞാനിത് വെറുതെ കഴിക്കാനാണ് കുറച്ചുണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി കറി കൂട്ടി കഴിക്കാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ കറി കൂട്ടി കഴിക്കാന്ന് വെച്ചാൽ ഇതുപോലെ പൊള്ളച്ച് വന്നതിന് ശേഷം തിരിച്ചു മറിച്ച് ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അങ്ങട് എടുത്താൽ മതി. അതല്ലാന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ടതിന് ശേഷം എടുക്കാം കേട്ടോ. വെറുതെ കഴിക്കാനാണെന്ന് വെച്ചാൽ വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്കിത് വെറുതെ കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ഇപ്പോൾ കണ്ടല്ലോ നന്നായി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നല്ല മുരുന്നനാക്കി എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം കേട്ടോ. ഞാൻ അത്രയും രണ്ട് മുരുന്നനാക്കി എടുക്കണില്ല. ഇപ്പോൾ കണ്ടല്ലോ ഒന്ന് റെഡിയാവുമ്പോൾ ഇതുപോലെ ഒന്ന് നമുക്ക് ചെരിച്ച് പിടിച്ചു കൊടുക്കാം. ഇനി എണ്ണ മെഴുക്കൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അടുത്തത് നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. ഒട്ടും തന്നെ എണ്ണയൊന്നും ഇതിൻ്റെ മേലെ ഉണ്ടാവില്ല. കണ്ടല്ലോ ഒട്ടും എണ്ണ കുടിക്കൂല കേട്ടോ. നമ്മളിത് ചോറ് ചേർത്തെന്ന് വെച്ച് നിങ്ങൾ ഒട്ടും ഭയപ്പെടേണ്ട. എണ്ണ കുടിക്കാണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ചോറ് ചേർത്തുകൊണ്ട് എണ്ണ കുടിക്കാണ്ടിരിക്കാനാണ് നമ്മൾ ചോറിൽ വെള്ളം തിളപ്പിച്ച് ഒഴിച്ചിട്ടാണ് എന്താണ് അരിപ്പയിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഒട്ടും തന്നെ വെള്ളം നനവും ഉണ്ടാവില്ല, പുതിയ ചോറ് പോലെ നമുക്ക് കിട്ടും ചെയ്യും. ഇനി അതെല്ലാം നിങ്ങൾക്ക് ചോറ് തിളപ്പിച്ച് ഊറ്റൂല, അതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തത് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം പൊള്ളച്ച് വരുന്നുണ്ട്. ഇത് എല്ലാതും ഇതുപോലെ തന്നെ പൊള്ളച്ച് കിട്ടും കേട്ടോ. നമ്മൾ ഒരേപോലെ എന്താണ് കനത്തിലാക്കി എടുക്കണം, കൂടുതൽ കനം പാടില്ല കേട്ടോ. അപ്പോൾ കണ്ടല്ലോ രണ്ടാമത്തതും ഇതുപോലെ പൊള്ളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് നമ്മൾ മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇങ്ങനെ നല്ല സോഫ്റ്റിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ എടുക്കാം കേട്ടോ. തിരിച്ചു മറിച്ച് ഒന്ന് രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുത്തിട്ട് എടുക്കാം. ഞാൻ കുറച്ചൊന്ന് നിറം മാറ്റി എടുക്കുന്നുണ്ട്. ഇപ്പോൾ അത് ഞാൻ സോഫ്റ്റ് ആക്കിയിട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ഇപ്പോൾ ഇതാ നമ്മൾ മൂന്നാമത്തതും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതുപോലത്തെ നല്ല നല്ല റെസിപ്പികൾ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇപ്പോൾ ദാ മൂന്നാമത്തതും പൊന്തി വന്നിട്ടുണ്ട്. ഞാനിതിൻ്റെ ഇതൊന്ന് പൊളിച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം എത്രണ്ട് നമ്മുടെ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത്. കണ്ടല്ലേ, ഞാൻ മൂന്നാലെണ്ണം ചുട്ടിട്ട് നമ്മുടെ എണ്ണയ്ക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല കേട്ടോ. ഇതേപോലെ തന്നെ നമ്മൾ ലാസ്റ്റ് വരെയും എണ്ണ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ നമ്മൾ അടുത്തതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നാലെണ്ണം വരെ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ തന്നെ പൊള്ളച്ചിരിക്കും കേട്ടോ. ചൂടാറിയാലും ഇതേപോലെ തന്നെ ഇരിക്കും, ഒട്ടും തന്നെ ഔങ്ങി പോവില്ല. ഇത് ഞാൻ കുറച്ചൊന്ന് ബ്രൗൺ ആക്കി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ ബ്രൗൺ ആക്കണമെന്നില്ലെങ്കിൽ വേണ്ട കേട്ടോ. ഇത് എന്നാലും നല്ല സോഫ്റ്റാണ്. കണ്ടല്ലോ നമ്മുടെ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടല്ലോ. നമ്മളധികം കനത്തിലൊന്നുമല്ല എടുത്തിട്ടുള്ളത്. രണ്ട് സൈഡ് ഒരേപോലെയാണ് പൊള്ളച്ചിട്ടുള്ളത്. ഒരു പുറം കനത്തിലും ഒരു പുറം കനല്ലാണ്ടൊന്നുമല്ല അത് പൊള്ളച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ പറഞ്ഞ കറക്റ്റിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇതുപോലെ തന്നെ കിട്ടുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അടുത്തതും പൊള്ളച്ച് വരുന്നുണ്ട്. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചുട്ടെടുക്കാം. പിന്നെ ഞാനിത് ഫുള്ള് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. ഫുള്ള് ചുട്ടെടുത്തിട്ട് നമ്മുടെ എണ്ണ കണ്ടില്ലേ, അത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ കഴിച്ചു. ബാക്കിയുള്ളത് ഇതാ, ബാക്കിയുള്ളത് ഇതാ ബാക്കി കേട്ടോ. ഞാൻ ആ ലാസ്റ്റത്തെയാണ് ആ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാതും ഇതാ ലാസ്റ്റ് വരെ നമ്മുടെ എണ്ണ അങ്ങനെ തന്നെ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ലാസ്റ്റ് വരെ ഉള്ളതും എടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ കണ്ടല്ലോ, ലാസ്റ്റത്തെ നമുക്ക് ഇതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.